ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുഅമ്മക്ക് കലി അടങ്ങുന്നില്ല. സ്വന്തം പേരക്കുഞ്ഞിനെ പോലും മറ്റൊരുത്തൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ സുശീലയെ ഇനി അങ്ങനെ അഴിഞ്ഞാടാൻ വിട്ടാൽ ശരിയാവില്ല. അവൾക്ക് കിട്ടേണ്ട സമയത്ത് തന്നെ കിട്ടണം. അല്ലായെങ്കിൽ അവൾ പലതും പല നാശങ്ങളും വിതക്കുന്ന മനസ്സിലാക്കുന്ന ഭാനു അമ്മ സോനയോടും ശ്യാമിനോടും പ്രതിഭയോടൊക്കെ സത്യം തുറന്ന് പറഞ്ഞിരിക്കുന്നു കേട്ടോ. അങ്ങനെ തിരിച്ചു പോരും വഴിയാണ് ഇന്ദ്രനെ കാണുന്നത്. അപ്പം ഇന്ദ്രനോട് ഇക്കാര്യം പറയണേ, നിന്റെ വീട്ടിലുള്ളവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവരോട് പോയി ചോദിക്ക് നിന്റെ അനിയത്തിയും പ്രതിഭയും നിന്റെ അമ്മ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവൃത്തികളും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുമ്പോൾ ആവശ്യം നേരത്തെ നീയും സത്യനും അവിടെ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഇനി അവളെക്കുറിച്ചൊരു വാക്ക് എനിക്ക് പറയേണ്ടി വന്നാൽ എൻ്റെ നാവ് ഞാൻ തന്നെ അറുത്ത് കളയേണ്ടി വരും. അത്രയും വൃത്തികെട്ട സ്ത്രീയാണ് നിന്റെ അമ്മ. അവളെ നീ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് നീ അനുഭവിക്കും ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ഭാനുമ്മ അതൊക്കെ പറഞ്ഞ് പോകുമ്പോൾ തൻ്റെ കിളിയാകെ പോവാണ് കേട്ടോ. എന്തുകൊണ്ടായിരിക്കും ഭാനുമ്മ അങ്ങനെ പറഞ്ഞത്? അതെന്തായാലും വീട്ടിൽ ചെന്ന് അറിയട്ടെ. ഭാനുമ്മേ ഒന്ന് നിൽക്ക്, ഭാനുമ്മ ഒന്ന് പറ, എന്നോട് പറ, അവിടെ ചെന്ന് ചോദിച്ചടാ എന്നും പറഞ്ഞ് ഭാനുമ്മ അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമാണെങ്കിലോ, നിന്റെ അമ്മക്ക് രണ്ട് തല്ലിൻ്റെ കുറവുണ്ടടി, അത് കിട്ടിയാലേ അവർ പഠിക്കുള്ളൂ. ഇത്രയും നികൃഷ്ടമായ ഒരു ജന്മത്തെ ഞാൻ കണ്ടിട്ടില്ല. എന്ത് സ്ത്രീയാണത്? അവർ എത്രാമത്തെ ക്രൂരതയാണ് ഓരോരുത്തരോടും ചെയ്യുന്നത്. ആദ്യം അനുചേച്ചിയോടായിരുന്നു, ഇപ്പോൾ പ്രതിഭയോട്. ഒരു വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ, അതുപോലെ തന്നെ സ്വന്തം പേരക്കുഞ്ഞിനെ, ഇന്ദ്രേട്ടൻ്റെ കുഞ്ഞിനെ അത് മറ്റാർക്കും ഉണ്ടായതെന്ന് എന്തൊക്കെയാണ് അവർ പറയുന്നത്? അവരുടെ ക്രൂരതകൾ കണ്ടും കേട്ടും മടുത്തു എനിക്ക്. എനിക്ക് ജീവിതം തന്നെ മടുത്തു. എന്തൊരു ജീവിതമാണ്. ക്ഷമട്ട, ഞാനൊന്ന് പറയട്ടെ, നീ ഒന്നും പറയണ്ട. ഇനി ഇതിന് ഭാനുമ്മ പറഞ്ഞതുപോലെ തന്നെ ഇതിനൊരു അറുതിയുണ്ടാവും. സു നിന്റെ അമ്മ സുശീല എന്ന് പറയുന്നവരുണ്ടല്ലോ, അവരെ ഇങ്ങനെ കയറ് ഊരിവിട്ട കാളയെ പോലെ ആക്കരുത്. അതാക്കിക്കഴിഞ്ഞാൽ പലവർക്കും നാശം വിധിക്കും. ആരെയും പേടിയില്ലാത്ത ക്രിമിനൽ മൈൻഡാണ് അവർക്ക്. അവരെ ഇങ്ങനെ ക്രിമിനൽ മൈൻഡ് കൂടുതൽ കൂടുതൽ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ നാളെ നമ്മുടെ കുഞ്ഞിനെ കൊന്നില്ലെന്നെന്താ ഉറപ്പ്? അതുകൊണ്ട് ഇന്ദ്രൻ ഇന്ദ്രൻ അറിയട്ടെ എന്ന് പറയാൻ കേട്ടോ. ഈ സമയം ഉടൻ തന്നെ സത്യനെ ഇതറിയട്ടെ. ഇന്ദ്രൻ എന്താന്ന് തീരുമാനം എന്നറിയില്ല. അയാൾ എന്നും അമ്മയുടെ വാലിൽ തൂങ്ങി നടക്കുന്നവനാണല്ലോ. എന്നാൽ സത്യൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് തിരിച്ചടി സത്യം കൊടുക്കും. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ സത്യനോടും ഇന്ദ്രനോടും ഇത് പറയുന്നു. അത് കേൾക്കുന്നതിനോട് കൂടി എൻ്റെ ശ്യാമേട്ട ഞാനൊന്ന് പറയട്ടെ, ഇപ്പൊ എന്തായാലും പറയണ്ട, ഇപ്പൊ നമ്മളിത് മറച്ചു വെക്കുന്നതാണ് നല്ലത്. പിന്നെ മറച്ചു വെക്കുന്നതാ? അതെന്താടി നീ പറയുന്നത്? നീ നിന്റെ അമ്മയുടെ കുനിഷ്ട ബുദ്ധി പണ്ടത്തെ സോനയായോ? അത് കേട്ടുടനെ തന്നെ അല്ല, അമ്മ പറയുന്നതൊക്കെ അച്ചട്ട എന്ന് പറയുന്നത് പോലെ നടക്കുന്നുണ്ട്. ഇപ്പൊ അമ്മയെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഈ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവില്ല. കട നമ്മുടെ പേരിലാണെങ്കിലും കൂടി അത് നടത്താനും അതുപോലെ തന്നെ ഈ വീട്ടിലോട്ട് ഇറക്കി വിടാനും ഒക്കെ അമ്മക്ക് കഴിയും. നമ്മളെങ്ങോട്ടാ പോവുക അതൊന്ന് ചിന്തിച്ച് നോക്ക്. നമ്മളെങ്ങോട്ടാ പോവെന്ന് കരുതിയിട്ടാണോ ഇപ്പോൾ നീ ഇത് പറയാതിരിക്കുന്നത്? ഇത് ശരിയല്ല സോന, ഇതൊന്നും ശരിയല്ല. അവരിവിടെ വന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ആ ഭാനുമ്മ പറഞ്ഞോളൂ, അത് അവർ പറഞ്ഞോട്ടെ. ആ ശ്യാമേട്ടൻ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇത് പ്രശ്നമാവും. ശ്യാമേട്ടനെ അമ്മ വെറുക്കും. അതിന് നിൽക്കണ്ട, ശ്യാമേട്ടൻ ഇത് പറയണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അമ്മയുടെ സ്വഭാവം അറിയാലോ. അമ്മ പിന്നെ ശ്യാമേട്ടനെ എന്നിൽ നിന്നും എന്തെങ്കിലും ചെയ്യാനൊക്കെ ശ്രമിക്കും. അമ്മ അങ്ങനെ ഒരാളാണ് എന്നിങ്ങനെ സോന പറയുന്നു കേട്ടോ. അപ്പോഴാണ് ഇന്ദ്രൻ കയറി വരുന്നത്. ഇന്ദ്രനെ കാണുന്ന സോന പറയരുത് കേട്ടോ, പറയരുത്, ഇല്ല ഞാനിത് പറയും എന്നിങ്ങനെ ശ്യാമ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കലി തുള്ളിക്കൊണ്ട് എന്താ ഭാനുമ്മ പതു പതിവില്ലാത്തൊരു ദേഷ്യത്തോടു കൂടി ഇവിടെ നിന്ന് പോയത്? എന്താണ് ഭാനുമ്മ നിങ്ങളോട് വന്ന് പറഞ്ഞത്? നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു. എന്താണ് ഇവിടെ സംഭവിച്ചത് പറ എന്ന് പറയുമ്പോൾ അത് പിന്നെ ഇന്ദ്രേട്ട, നിങ്ങളുടെ അമ്മയില്ലേ, നിങ്ങളുടെ അമ്മ. അപ്പോഴേക്കും സോന പറയണേ, അമ്മ രാവിലെ പോയതാണ് ഇന്ദ്രേട്ട, ഇതുവരെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അമ്മ എങ്ങോട്ടൊക്കെ പോയതെന്ന് അറിയില്ല. അതറിയാൻ വേണ്ടി ഭാനുമ്മ വന്നതാണ്. ഏയ് അതൊന്നല്ലല്ലോ ഭാനുമ്മ പറഞ്ഞത്, വേറെ എന്തോ ആണല്ലോ. അത് എന്തൊക്കെയോ ഭാനുമ്മയോട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞെന്നോ, അതിന്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഇങ്ങോട്ടേക്ക് വന്നതാണ് സോനെ എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ശ്യാമ ശ്യാമിനെ വിളിച്ചിട്ട് സോനെ കൊണ്ടുപോകണ്ട. ശ്യാമേട്ടൻ ഒന്ന് ഇങ്ങ് വന്നേ, മതി ഇവിടെ ഇങ്ങനെ നിന്നത്, ഇത്രയേ ഉള്ളൂ ഇന്ദ്രേട്ടാ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് കാണാൻ സുശീല കയറി വരുന്ന കേട്ടോ. സുശീലയെ കണ്ട ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുകയാണ്, അമ്മ എങ്ങോട്ടാ പോയത്? ഞാൻ നിന്റെ ഭാര്യ എടുത്തിട്ടാടാ പോയത്. എന്താ നിനക്കതിന് ചോദ്യം ചെയ്യണോ? ചോദ്യം ചെയ്യണമെങ്കിൽ ചോദ്യം ചെയ്യടാ, നിന്റെ ഭാര്യയെ ഞാൻ പോയി കാണാൻ പാടില്ലേ? അത് കേട്ട ഉടൻ തന്നെ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതേ സമയം ആകെ മൊത്തത്തിൽ ഒരു പൊരുത്തക്കേട്, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഇന്ദ്രൻ അറിയുന്നില്ല. എന്നാൽ ഈ സമയം രഘു അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ രഘുവിനെ ഇനി ദാസ് ചതിക്കാൻ പോവുകയാണെന്നുള്ള സത്യം രഘു തിരിച്ചറിയുന്നില്ല. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് അമ്പിളിയും ചീരുവും മനസമാധാനം ആകെ പെട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഈ ആദിലെന്ന് പറയുന്ന ഇനിയിപ്പോ അച്ഛനെ വിളിച്ചിട്ടുണ്ടാവുക അവരായിരിക്കുമോ? ഇനിയിപ്പോ ചീരു എൻ്റെ മനസമാധാനം മൊത്തത്തിൽ പോകുന്നു. ഈ വീട്ടിലോട്ട് ഇനിയിപ്പോ വീണ്ടും അവർ കയറി വന്ന് നമ്മളെ വല്ലതും കാണിക്കുമോ? എനിക്ക് പേടിയാവുന്നു, മൊത്തത്തിൽ പേടിയാവുന്നു, എനിക്കിപ്പോ പേടിയാണ് തോന്നുന്നത്. അത് കേൾക്കുന്ന ചീരുവിന് പറയണമെന്നുണ്ട്, ചേച്ചി ഞാൻ അന്ന് പറഞ്ഞതാണ്, അന്യൻ്റെ മുതൽ വെക്കും തോറും നമുക്ക് സമാധാനമുണ്ടാവില്ല. പിന്നെ താനും വീണു പോയത് വിനയന്റെ കൂടെയുള്ള ജീവിതത്തേക്കാൾ നല്ലത് ആ സ്വർണം കൊണ്ട് തൻ്റെ മക്കളെ വളർത്താനുള്ള ആ ഒരു വരുമാന മാർഗം തനിക്ക് കിട്ടുമെങ്കിൽ താനും ആവട്ടെ എന്ന് കരുതിയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു വണ്ടി വരുന്നത് കേട്ടോ. ഈ വണ്ടി പതിവില്ലാത്ത വണ്ടിയാണ്. അത് കാണുമ്പോൾ ഇവരൊക്കെ പേടിക്കണം. ചിരു, ഞാൻ പറഞ്ഞില്ലേ അവന്മാരായിരിക്കും, ആ ഗുണ്ടകളായിരിക്കും, ഉറപ്പാണ് ആ ഗുണ്ടകളായിരിക്കും എന്ന് പറയുമ്പോൾ അതിൽ നിന്നും ക്ലബിൽ നിന്നുള്ള ആളുകളായിരിക്കും കേട്ടോ. രഘു ഓണാഘോഷം നടത്തിയതിന് എല്ലാവർക്കും വലിയ നന്ദിയാണ്, എല്ലാവർക്കും അഭിനന്ദനം പറയാനാണ് വന്നത്. രഘു ഇവിടെ ഇല്ലേ? ഇല്ല രഘുവേട്ട ഇല്ല, രഘുവേട്ട ദാസങ്ങളുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. ആണോ, ഞങ്ങളൊക്കെ രഘുവിനെ കണ്ട് നല്ലൊരു കൈ കൊടുക്കാനാണ് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അമ്പിളിയുടെ നെടുവീർപ്പ് വിടുകയാണ് കേട്ടോ. അപ്പോൾ അമ്പിളി ഇങ്ങനെ അമ്പിളിയോട് ചീരി പറയണ, ചേച്ചി ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോന്നും ആലോചിക്കണ്ട, അങ്ങനെയൊക്കെ ആലോചിച്ച ഒരർത്ഥം ഉണ്ടാവില്ല, അവന്മാരിനിയൊന്നും വരില്ല, എന്തായാലും ആരാണെങ്കിലും രഘുവേട്ടൻ അതിന് കറക്റ്റായിട്ട് രഘുവേട്ടൻ മറുപടി കൊടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സുശീലക്കാണെങ്കിലോ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് താൻ എവിടെ നിന്നും ഈ പറയുന്ന അനുപമയെ ഇറക്കണം. അനുപമയെ ഇറക്കിയില്ലെങ്കിൽ തീർച്ചയായും ഹർഷയെ അവൾ കയ്യിലെടുക്കും. ഹർഷയെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ അത് തനിക്ക് ആപത്താണ്. ആ പറയുന്നത് സത്യമാണ്. ദുർമന്ത്രവാദി പറഞ്ഞ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. തീർച്ചയായും അത് തനിക്ക് ആപത്താവും എന്നുള്ള ആ ഒരു പേടി ഇങ്ങനെ സുശീലക്കുള്ളിൽ വന്നു തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഭാനുമ്മ അനുപമയുടെ അടുത്തോട്ട് എത്തിയിട്ട് ഞാൻ എല്ലാം പറഞ്ഞു, ഞാൻ ആ വീട്ടിൽ ചെന്ന് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. അത് കേൾക്കുന്ന അനുപമ എന്ത് പറഞ്ഞു എന്നാണ് ഭാനുമ്മയെ പറയുന്നത്? അതില്ലേ, പ്രതിഭയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കിയ ആ ലേഹം ദുർമന്ത്രവാദിയെ കണ്ട് സുശീല ആ ലേഹം കൊണ്ടുകൊടുത്തതിനെ കുറിച്ചും അനുപമ കയ്യോടെ പിടിച്ചതിനെ കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞു. എന്തിനാ ഭാനുമ്മ അത് അവിടെ പറയാൻ പോയത്? അപ്പൊ സത്യനുണ്ടായിരുന്നോ? ഇനിയിപ്പോ അമ്മയും മകനും വലിയൊരു വഴക്കാവില്ലേ? അവനെ അവളെ ഇനി അങ്ങനെ വെറുതെ വിടരുത്. സ്വന്തം പേരക്കുഞ്ഞിനെ മറ്റുള്ളവർക്ക് ഉണ്ടായതാണെന്ന് പറഞ്ഞ അവളെ പോലെയുള്ളവളെ ഇനി വെറുതെ വിടാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി എല്ലാവരും അറിയട്ടെ. പരമ, ഞാൻ ചോദിക്കുന്നതിനോട് സത്യം പറ. അവിടെ ഇന്ദ്രേട്ടനുണ്ടായിരുന്നോ? ഇന്ദ്രേട്ടനല്ല, സത്യനുണ്ടായിരുന്നു. എനിക്ക് സത്യന്റെ കാര്യമാണ് അറിയേണ്ടത്. അത് കേട്ട ഉടനെ തന്നെ ഇല്ല, സത്യനുണ്ടായിരുന്നില്ല. ഇന്ദ്രേട്ടനുണ്ടായിട്ടും കാര്യമില്ല. കാരണം അങ്ങേരെ അമ്മയുടെ കൂടെ നടക്കത്തുള്ളൂ. അതുകൊണ്ട് അങ്ങേരോട് പരാതിയും പരിഭവം ഒന്നും പറയാൻ പോയിട്ട് കാര്യമില്ല. അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രനെ ഞാൻ വരുന്ന വഴിക്ക് കണ്ട്. എന്നിട്ട് ഇന്ദ്രേട്ടനോട് മനമ പറഞ്ഞു, ഇല്ല, ഞാൻ സോനയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്. സോനയും ശ്യാമും കൂടി ഇന്ന് സത്യനെ എന്തായാലും വിവരം അറിയിക്കും. അതോടുകൂടി ഈ പ്രശ്നം അവന് കൈകാര്യം ചെയ്തോളും. ഇനി അവൻ്റെ അമ്മയെ അവൻ അങ്ങ് വെറുതെ വിടില്ല. എന്തിനാ ഭാനുമ്മേ വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കിയത്? ഇന്ദ്രേട്ടനും സത്യനും ഇനിയുമായി ഇനി വഴക്കാവും. അമ്മയോട് വഴക്കിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കണ്ടിട്ടും ഇനി മിണ്ടാതിരുന്ന സുശീല മറ്റുള്ളവരുടെ കുടുംബത്തെ എത്രയെന്ന് വെച്ചിട്ടാ ദ്രോഹിക്കുന്നത്. ഇതിനൊരു തിരിച്ചടി അവൾക്ക് കിട്ടണം. കിട്ടിയെങ്കിലാണ് അവളുടെ ഈ ദ്രോഹത്തിന് ഒരു അവസാനമുണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനോമ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അനുപമക്ക് ചെറിയൊരു പേടി, അമ്മയും മകനും തെറ്റിക്കാൻ താനൊരു കാരണമായോ എന്നൊരു പേടി മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേ സോന സമ്മതിക്കില്ല. സോന ഇത് തുറന്ന് പറയാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ഈ സത്യങ്ങൾ അറിയാതെ പോവും.